ഭൗതികമായ ഒരു ഉദ്ദേശം നീയത്ത് ചെയ്ത് ഒരു മനുഷ്യൻ തൻ്റെ കുടുംബത്തിനെ പോറ്റാൻ വേണ്ടി ഒരു നീയത്ത് തേടി പോകുമ്പോൾ ആ യാത്രയിൽ നൂറുവട്ടം ഈസൂറ തോടിയാൽ ലാഭവും കൊണ്ടല്ലാതെ തിരിച്ചു മടങ്ങൂല അതായത് ദുബായ് പോകുക ഒരു ധാരണം പറയാ മനസ്സിലോട്ടാണ് പറഞ്ഞത് ദുബായ് പോവുക ദുബായ് പോവുക പൊരേ കണ്ടിറങ്ങി ചെയ്യേണ്ട കുറച്ച് അമ്പലങ്ങളുണ്ട് അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ നൂറുവട്ടം എന്ത് ബിസ്മിയോട് വി ബിസ്മിയോട് കൂടെ ബിസ്മിയിൽമത്തിൻ്റെ പിണ്ട് സല ബിസ്മിയിൽ അല്ലിൻ്റെ റസൂലും ഉണ്ട് റഹ്മാൻ റഹ്മാൻ അള്ളാഖ് സിഫത്താണ് റഹീമിൽ മീൻ അള്ളിൻ്റെ റസൂലുണ്ട് നിങ്ങളിൻ്റെ കൂടെ ഇല്ല ലക്കത് ജാ റസൂലും എന്തൊരു ഉറക്കാണ് ഉറങ്ങണത് പറയും മനുഷ്യന്മാർ ലഖത്ത് കണ്ണു നോക്കി ഉറങ്ങാതെ നിങ്ങൾ ഉറങ്ങാമെന്നല്ല പറയും ലക്കും റസൂലും ും പറഞ്ഞിട്ടുണ്ട് ആ വാക്ക് ഞാൻ രണ്ടിന്റെ ഉള്ളിൽ റഹ്മത്തുണ്ട് റഹ്മാന്റെ ഉള്ളിൽ റഹ്മത്ത് ഉണ്ട് റഹിമിന്റെ ഉള്ളിലും റഹ്മത്ത് ഉണ്ട് റഹ്മത്ത് മുത്തനീമിന്റെ പേരുമാണ് മുത്തും അഹമ്മദ് فصلي لربك وانهر إن شانيك هو الأبتر بسم الله الرحمن الرحيم إن أعطيناك الكوثر فصلي لربك وانهر إن شانيك هو الأبتر آياتي نور دوني سورة ديار لا يرجع إلا بخير خير لا الله إلّا وإلا وإذا نزلت في بدتي وإذا ناتلني ഒരു നാട്ടിൽ പോയി ഇറങ്ങിയാൽ വേഗം എന്ത് ചെയ്യാം നൂറോട്ടം ഒന്നും ആ നാട്ടിൽ നിന്ന് അഭിമുഖീകരിക്കുകയില്ല ഞാൻ പലരോടും പറയാറുണ്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്താൽ ഉടനെ നൂറോട്ടം എന്തുകൊണ്ടാണ് ദുബായ് പോവുകയാണ് സൗദിക്ക് പോവുകയാണ് എന്തിന് പാവപ്പെട്ട മക്കൾക്ക് അന്നം കൊടുക്കാൻ അള്ളാഹു നമ്മളെ മക്കൾക്ക് ഹലാലായ അന്നം കൊടുക്കാൻ നമുക്ക് തോഫീക്ക് തരട്ടെ മനസ്സിലോണ്ട് പറഞ്ഞത് ഇന്നത്തെ കാലമാണ് വലിയ പ്രയാസമുള്ള കാലാണ് പക്ഷേ എന്താണെങ്കിൽ നിനക്കെന്തെങ്കിലും

സമൃദ്ധിയല്ലാതെ ഒന്നും ആ നാട്ടിൽ നിന്ന് ഈ നേട്ടമല്ലാതെ അഭിമുഖീകരിക്കുകയില്ല അള്ളാഹു തോഫിക്ക് തരട്ടെ അള്ളാഹു തോഫിക്ക് തരട്ടെ അള്ളാഹു തോഫിയ്ക്ക് തരട്ടെ ഉറക്കെ പറ അള്ളാ തോഫിയേക്ക് തരട്ടെ അള്ളാഹു തോഫിക്ക് പലരോടും ഞാനത് പറയാറുണ്ട് പലരോടും പറയാറുണ്ട് പലരോടും പറയാറുണ്ട് ഒരു സ്ഥാപനത്തിന് വേണ്ടി പിരിവിന് പോയ ഒരു ഒരു രണ്ട് ആളുകൾ ഈ അടുത്ത് എയർപോർട്ടിൽ നിന്നെ വിളിച്ച് ഇങ്ങനെ ഒഴിക്ക് പോവാണ് ഇങ്ങനെ നാട്ടിലൊരു സ്ഥാപനം ഉണ്ടാവും പത്ത് വയസ്സല്ല ഗൾഫിൽ നിന്ന് ഹൈറുണ്ടാക്കണം എന്താ ചെയ്യേണ്ടത് അപ്പാവിൻ്റെ തോഫി കൂടി ഞാനവർക്ക് വേണ്ടി കയറാൻ പോകല്ലേ നിങ്ങളോട് ഇറങ്ങിയാൽ ഈ തിരിച്ചു വന്നിട്ട് അവർ വലിയ ഞാൻ പറഞ്ഞു എന്ത് അത് സൂഹത്തിൻ്റെ പ്രത്യേകതയാണ് എന്തുകൊണ്ട് അത് മുത്തുനബിയാണ് മുത്തനബിയിൽ തൊട്ടത് മുഴുവനും എന്തായിരിക്കും സമൃദ്ധി ണവാളന്റെ വീട്ടിലേക്ക് യാത്രയാണ് കാറിൽ ഇരുന്ന് വണ്ടിയിൽ ഇരുന്ന് തോന്നിയാസം കളിക്കേണ്ട വിടണ്ട നൂറ് തവണ ഭിസ്മിയോടുകൂടെ ഇന്നാക്കൽ കൗതോട്ടിയാൽ ആ ബന്ധത്തിൽ ഹൈറല്ലാതൊന്നും അഭിമുഖീകരിക്കില്ല ഇതൊന്നും ചെയ്യൂല പിന്നെയോ

ودي didn... <applause> بسم الله الرحمن <سؤال> الرحيم <سؤال> إن أعطيناك الكوثر <سؤال> فصلي لربك وانحر إن شانئك هو الأبتر <سؤال> بسم الله الرحمن الرحيم إن أعطيناك الكوثر فصلي لربك وانحر إن شانئك هو الأبتر بسم الله الرحمن الرحيم إن أعطيناك الكوثر فصلي لربك وانحر إن شانئك هو الأبتر ഇനി പത്ത് മിനിറ്റാ നിർത്തിയിട്ടില്ലേ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ ഇതൊക്കെ എഴുതി വെക്കണം എന്നും വരുമ്പോൾ തന്നെ പറയാല്ല അല്ലോ തോഫ് തോഫീക്ക് തരട്ടെ ആ പെൺകുട്ടി ആ യാത്രയിൽ ഹൈറല്ലാതെ ആ കുട്ടിക്ക് ഉണ്ടാവില്ല ആ കുട്ടിക്ക് ഹൈറുള്ളവർ ആൺകുട്ടി ജനിക്കും അല്ലെ പെൺകുട്ടി ജനിക്കും ഹൈറുണ്ടാവും അള്ളാവ് തോഫിക്ക് തരട്ടെ തൻ്റെ പുതുമണമാളിലേക്കുള്ള യാത്രയാണ് ആ യാത്രയിൽ നിന്ന് ഹറാമ്പുകൊണ്ട് നിറച്ചു പിന്നെ അങ്ങനെ ജനിക്കും അള്ളാവ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ മനസ്സിലാണ്ടോ പറഞ്ഞത് ഇല്ല ും മുഴുവനും എന്തിൽ നിറച്ച് എന്ന് പുതുക്കം പോക്കിൽ നിറച്ചത് കൊണ്ടാണ് മക്കൾ ജനിക്കാനുള്ള കാരണം അള്ളാഹു നമ്മളെ കാത്തു കാത്തുരക്ഷ സുഹൃത്തുമായി ബന്ധപ്പെട്ടു ன் எஸ்மோடுக்கல் கௌதல் நூறு வட்டம் சொல்லிக்கோ சம்தி உண்டு உறப்பான் என்ன தொயிலக்கல் கௌத

പറഞ്ഞത് മനസ്സിലായോ കച്ചവടം ഉണ്ടാവും എന്തുണ്ടാവില്ല ചിന്തിക്ക് എന്നോട് കോഴിക്കോട്ടെ വലിയൊരു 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 ബിസിനസ്സുകാരൻ ഈ കൈ അടുത്ത കാലഘട്ടത്തിൽ പറഞ്ഞു നമ്മളെ കോഴിക്കോടിന്റെ പരിസരത്ത് ഒരു മാസത്തിൽ ഒരു മുപ്പത് പുതിയ കച്ചവടം തുടങ്ങും അറുപത് അറുപത് പഴയ കച്ചവടം കൂട്ടും ചെയ്യും മനസ്സിലായില്ല ഒരു പ്രധാനപ്പെട്ട കച്ചവടക്കാരൻ കോഴിക്കോട് ടൗണിലെ ഫ്യൂസിൽ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് കച്ചവടം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കച്ചവടക്കാരൻ എന്നോട് ഈ അടുത്ത കാലത്ത് പറഞ്ഞൊരു വർത്തമാനമാണ് എന്തോ ഒരു മാസം നമ്മുടെ കോഴിക്കോടിന്റെ പരിസരത്ത് ഒരു പുതിയ മുപ്പത് മുപ്പത് വീടിയെ തുടങ്ങും അറുപൊരു വീടിയെങ്കിലും പഴയത് എന്തുകൊണ്ട് രക്ഷിക്കട്ടെ സമൃദ്ധിയുടെ ഒരു തൊട്ടതിൽ എല്ലാം ചണ്ടിക്ക് വീടി പോ പോവുമ്പോ ചിന്തു വീടിന്റെ താക്കോൽ വെക്കുന്നതിനു മുമ്പ് നബിയുമായി ബന്ധപ്പെട്ട സൂറത്താണ് അത് ഓദി ചിന്തിക്കണം ഉരികാച്ചവളത്തിൽ ഇരിക്കുനേ ഇമ്പോനെ ഫലാ തുവാജിഉ ഇല്ലാൽ ഖൈറ ഖൈറല്ല അന ഉം അബീമുഗീൽ കുയില്ലാ